ഫൻഹജ് വേൾഡ് ഓൺലൈൻ ഷോപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫൻഹജ് വേൾഡിന്റെ ബദരിയ നിസ്കാര കുപ്പായം, ഇസ്ലാമിക് രീതിയിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തി തയ്ച്ചെടുത്ത നിസ്കാര കുപ്പായം ജനഹൃദയങ്ങളെ കീഴടക്കി അതിന്റെ വിൽപ്പന തുടർന്നുകൊണ്ടിരിക്കുന്നു. പുതിയൊരു പ്രൊഡക്റ്റും കൂടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് ഫൻഹജ് വേൾഡിലൂടെ. അതെ, അൽഫൈൻ മാക്സികൾ വെറും 390 രൂപക്ക്, പോസ്റ്റേജ് 30 രൂപ മാത്രം. ഇതാ നല്ല ഐറ്റം കളറുകൾ. നീളം 56 ഇഞ്ച്, ചെസ്റ്റ് 24 ഇഞ്ച്, സ്ലീവ് 16 ഇഞ്ച്. ഈ രൂപത്തിലുള്ള വ്യത്യസ്തങ്ങളായ അൽഫൈൻ ക്ലോത്തിലുള്ള മാക്സികൾ മൃദുവായ തുണിയാണ്. വിലക്കുറവിൽ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുകയാണ്. ഉടനെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക. ഇതാ അൽഫൈൻ മാക്സികൾ വിലക്കുറവിൽ സ്വന്തമാക്കാം. വില കൂടിയ മാക്സികളാണ്, ഞങ്ങൾക്കൊന്നും ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് മനസ്സ് വിഷമിച്ചു നിൽക്കുന്നവർക്ക് ഇതാ തുച്ഛമായ വിലയിൽ വെറും 390 രൂപയും പോസ്റ്റേജ് 30 രൂപയും കൂട്ടി നിങ്ങൾക്കിത് സ്വന്തമാക്കാം. നല്ല ലൈറ്റ് കളർ, തുണിയിൽ തന്നെയുള്ള പ്രിൻ്റ്, ഫ്ലവറിന്റെ പ്രിൻ്റുള്ള ലൈറ്റ് കളർ. അടുത്തതും ഒരു ലൈറ്റ് കളർ തന്നെ, അതേ പ്രിൻ്റ് തന്നെ. എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യൂ, ഉടനെ കരസ്ഥമാക്കൂ. അത് ഒരു ഡാർക്ക് കളർ. ഇതാ മറ്റത്. എല്ലാവർക്കും, ചില ആളുകൾക്ക് ലൈറ്റ് കളർ താല്പര്യം ഉണ്ടാവില്ല, ചിലവർക്ക് ഡാർക്ക് കളറിനോടായിരിക്കും താല്പര്യം. അവർക്ക് പറ്റിയ പ്രിൻ്റ്, ചെറിയ പ്രിൻ്റ്, അത് തന്നെ, അതും ക്ലോത്തിലുള്ള പ്രിൻ്റ്, അലക്കിയാലൊന്നും പോകില്ല. അൽഫൈൻ മാക്സി തുച്ഛമായ വിലയിൽ എല്ലാവർക്കും സ്വന്തമാക്കാം. മറ്റൊരു ലൈറ്റ് കളർ, അതൊക്കെ 56 ഇഞ്ച് സൈസ്, ചെസ്റ്റ് 24, മുക്കാ കയ്യ്, 16 ഇഞ്ച് സ്ലീവ്. ഉടനെ ഇതാ മറ്റൊരു ഡാർക്ക് കളർ, നല്ലൊരു പിക്ചർ, സോഫ്റ്റ് തുണി, ഉപയോഗിക്കാൻ ധരിക്കാൻ നല്ല സ്മൂത്തായിട്ട് ശരീരത്തിൽ കിടക്കുന്ന അൽഫൈൻ മാക്സികളുടെ കലവറയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറും 390 രൂപക്ക് പോസ്റ്റേജ് 30 രൂപയും കൂട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഉടനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ വിശദ വിവരങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അതിലുള്ള ലിങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്.
3 മില്ലിയുടെ അഞ്ച് ഐറ്റം പെർഫ്യൂമുകൾ 650 രൂപ വിലയുള്ളത് വെറും 490 രൂപക്ക്, ഫ്രീ ഷിപ്പിംഗ്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക.